തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കാം. എൻ്റെ പേര് അമ്പിളി. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചപ്പാരപ്പടവ് എന്ന സ്ഥലത്തു നിന്നാണ്. ഇതെൻ്റെ അനിയത്തി സുമ, അവൾ എടക്കോത്തുനിന്നും മറ്റൊരു അനിയത്തി പിന്നെ ഉളിക്കൽ എന്ന സ്ഥലത്തു നിന്നുമാണ് വരുന്നത്. വളരെയേറെ വിഷമിച്ചും വളരെ സാമ്പത്തികമായും മാനസികമായും തളർന്നിരുന്ന ഒരു സമയത്ത് ഞങ്ങളുടെ അയൽവക്കത്തുള്ളൊരു ചേട്ടൻ ഒരു പത്രം ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരികയും നിൻ്റെ വിഷമങ്ങളെല്ലാം മാറുമെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഈ പത്രം തന്നു. കൃപാസന പത്രം ഞങ്ങൾക്ക് തന്നു. അന്ന് തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ പോകണമെന്നുള്ള ആ വിശ്വാസത്തിൽ ഇവിടെ വരികയും ഉടമ്പടിയിൽ നിയോഗം എഴുതി വെക്കുകയും ചെയ്തു. ഒന്നാമത്തെ നിയോഗം, എൻ്റെ ഈ അനിയത്തി സുമ എന്ന് പറയുന്ന അനിയത്തി, അവൾക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം 2 പെൺമക്കളാണ് അവൾക്കുള്ളത്. ആ പെൺമക്കളെയും കൂട്ടി ഇവൾക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരേണ്ടി വന്നു. ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവൾ സഹിച്ചു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ, ഞങ്ങൾ ചേച്ചിമാരുടെ ഓരോരുത്തരുടെയും വീടുകളിലാണ് അവൾ കഴിഞ്ഞു പോകുന്നത്. കുട്ടികൾ അന്നേരം 6ലും 4ലും പഠിക്കുന്ന പെൺപിള്ളേരാണ്. അന്ന് കൊറോണയുടെ സമയമാകുമ്പം വീട്ടിലിരുന്നാണ് ക്ലാസ് കൂടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ കൊച്ചുങ്ങളെ ചേർക്കണം, വിടണം. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ മൂത്ത ചേച്ചിയുടെ വീട്ടിലേക്ക് ഇവളെയും പിള്ളേരെയും കൂടെ ഞങ്ങളാക്കി. അവിടുന്ന് സ്കൂളിൽ പിള്ളേർ പോയി അടിക്കാൻ പോയിക്കൊണ്ടിരുന്നു. പിന്നെ 7ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ സ്കൂളില്ല, പോകാൻ സൗകര്യമില്ല. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇവളെയും മക്കളെയും കൂടെ കൊണ്ടുവരുന്നു. അങ്ങനെ അവളുമൊക്കെ ഭയങ്കര വിഷമം, ഇങ്ങനെ വീടില്ലാത്തതിൻ്റെ വിഷമം. ഇങ്ങനെ ഓരോരോ വീടുകളിൽ കൂടി പോകുന്നു. ഇവളുടെ സ്വർണ്ണങ്ങളും പണവും എല്ലാം അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. അവർ ചിലവിനൊന്നും കൊടുക്കുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ വിഷമിച്ചിരുന്ന ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായിരുന്നു ഇവൾക്കൊരു വീടും സ്ഥലവും കിട്ടണേ എന്നുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ 5 പേര് വന്നും ഇവിടെ ഉടമ്പടി എടുത്തു. അവരുടെ എല്ലാവരുടെയും നിയോഗം ഈ ഒരു ഒറ്റ കാര്യമായിരുന്നു. എന്തോന്നെ ആയാലും ആ സമയത്ത് ഞങ്ങളുടെ അമ്മയ്ക്ക് കുറച്ച് സ്ഥലമുണ്ട്. അമ്മ മരിച്ചുപോയി. അപ്പോൾ അമ്മയുടെ ആ സ്ഥലത്തും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയാണ് അത് വിറ്റ് കിട്ടിയാൽ പൈസ എല്ലാവർക്കും കൂടെ വീതിച്ച് തരേണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇവൾക്ക് വീട് അവരൊന്നും കൊടുത്തിട്ടില്ല, തരുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഇവൾക്ക് ആ പൈസ കൊടുത്ത് ഇച്ചിരി സ്ഥലം മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10 സെൻറ്റ് സ്ഥലം മേടിച്ചു. പിറ്റേ ദിവസം തന്നെ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞു, വേഗം വാനം മാന്തണം, നീക്കം വലിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നീക്കം വലിച്ചു. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പം ആശാരിയെ കൊണ്ടുവന്ന് കുറ്റിയിട്ടു. പണി പെട്ടെന്ന് പെട്ടെന്ന് തറ കെട്ടാൻ തുടങ്ങി. പൈസ എവിടെ എന്താ ഒന്നും അറിയത്തില്ല, സ്ഥലത്തിനുള്ള പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഞങ്ങൾ ഈ ഓരോ തറ കെട്ടുമ്പോഴൊക്കെ ആണെങ്കിലും ഓരോരുത്തർ സഹായിച്ച് തറ കെട്ട് കഴിഞ്ഞു. അങ്ങനെ പടിപടിയായിട്ട് വീട് പണിത് കൊണ്ട് ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവള് ഒരു ദിവസം ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് കിടന്നപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ കണ്ണിലിങ്ങനെ കാണാം ഒരു ചെറിയ ചായ്വുള്ള ഒരു സ്ഥലം, ഒന്നുമില്ല, മരമൊക്കെ വെട്ടിക്കളഞ്ഞ ഒരു സ്ഥലവും രണ്ട് വശത്തൂടെ റോഡ് പോകുന്നൊക്കെ ആയിട്ട് ഒരു സ്ഥലം കാണുന്നുണ്ട്.
അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എടി അത് നിനക്ക് ദൈവം കാണിച്ചെന്ന സ്ഥലമാണ്. ഇപ്പം ഭാഗ്യമെന്നിരിക്കട്ടെ, എല്ലാവരോടും ഞാനായി പറയുന്നു, അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തന്നതാണ് ആ സ്ഥലം. ആ സ്ഥലം തന്നെയാണ് ഇപ്പോൾ, അത് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ലാത്തൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലം തന്നെ ഇവൾക്ക് നല്ല വില കൊടുക്കണമായിരുന്നു സ്ഥലത്തിന്. അങ്ങനെ 10 സെൻറ്റ് സ്ഥലം അവിടെ വാങ്ങി വീട് വെച്ചു. അങ്ങനെ ഇവളൊരു ദിവസം കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി ഒരു 2:30 സമയത്ത് അമ്മ മാതാവ് ഇവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന ഇതേ മാതാവ് ഇതേ രൂപത്തിൽ ഇവളുടെ കാൽക്കൽ, കട്ടിലിൻ്റെ കാൽക്കൽ വന്ന് ഇവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മയാണ് ഇവൾ കണ്ടത്. അവളെ അന്നേരെ എഴുന്നേറ്റ് ഞങ്ങളോടെല്ലാം ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി നിൻ്റെ വേദന അമ്മ കണ്ടിട്ടുണ്ട്, നിൻ്റെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നു. അങ്ങനെ പിറ്റേന്നും ഇങ്ങനെ കാര്യങ്ങളെല്ലാം വേഗം വേഗം സ്മൂത്തായിട്ട് നടന്നു. ഒരു ദിവസം നോക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപ കോൺട്രാക്ടർക്ക് കൊടുക്കണം, വേറെ ഇപ്പോൾ ഒന്നും തരാൻ ആരുമില്ല. ഞങ്ങൾ പറ്റാവുന്നവരോടെല്ലാം ചോദിച്ച് സഹായം മേടിച്ച് ഇത്ര വരെ എത്തി. ജെൻറ്റിൽ വറക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾ ആ ആഴ്ച ജെറിക്കോ പ്രാർത്ഥന നടത്തി അമ്മ മാതാവിനെ കയ്യിലെടുത്ത് 2 തിരിയും കൈ കത്തിച്ച് പിടിച്ച് 6 മണിയായ സമയത്ത് ഞങ്ങൾ എന്ന് 7 ദിവസം കൊന്ത ചൊല്ലി 7 പ്രാവശ്യം വീടിന് വലം ചുറ്റി വീട്ടിൽ കയറി മുഴുവൻ പ്രാർത്ഥന കഴിഞ്ഞു. അങ്ങനെ 7-ാമത്തെ ദിവസം ഞങ്ങളുടെ കയ്യിലിരുന്ന ആ തിരി, ഇവളെടുത്തിരുന്ന തിരിയാണ്, ആ തിരി മുഴുവനായിട്ട് ഉരുകി ഒരു മാതാവിൻ്റെ രൂപം, ശരിക്കും മാതാവ്. ഞാനത് ഫോട്ടോ എടുത്ത് കുറേ പേരെല്ലാം കാണിച്ചു. ഇപ്പം ഞങ്ങൾ കൊണ്ടുവരാൻ മറന്നുപോയി, ഫോണിനകത്തതില്ല, രൂപം വീട്ടിലുണ്ട് താനും. അങ്ങനെ അന്ന് ഞങ്ങൾക്ക് നല്ല സുഗന്ധാഭിഷേകമൊക്കെ ഉണ്ടായി. എന്നാലും അന്ന് വൈകിട്ട് ഒരു 5 ലക്ഷം രൂപ ഒരാൾ തരാമെന്നും പറഞ്ഞ് ഞങ്ങളെ വിളിക്കുകയുണ്ടായത്. ഞങ്ങളുടെ ബന്ധത്തിലൊക്കെ പെട്ടതാണ്, പക്ഷെ തരാനൊന്നും ഒരു ചാൻസുള്ള വ്യക്തിയൊന്നുമല്ല. 5 ലക്ഷം രൂപ തന്നു. പിറ്റേ ദിവസം കോൺട്രാക്ടർക്ക് ആ പണി പൈസ കൊടുത്തു, പെരപണി അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, ഏപ്രിൽ ഒരു 10-20 ഒക്കെ ആകുമ്പോഴത്തേനും ഇവൾക്ക് വീട് ശരിയായി കിട്ടണേന്ന് ആദ്യം ഉടമ്പടിയിൽ നിയോഗം വെച്ചത്. അങ്ങനെ ഏപ്രിൽ 19-ാം തീയതി സകല പണികളോടും ചേർന്ന് തീർന്ന 3 മുറിയുള്ള നല്ലൊരു വീട് നൽകി ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. അതും ഇവള് സ്വപ്നത്തിൽ കണ്ടതാണ്. 3 മുറിയുള്ളൊരു വീട് പണിതുകൊണ്ടിരിക്കുന്നു. അത് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ ദർശനം തന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരു വീട് ഉണ്ടായി. പിന്നെ ഇവൾക്ക് കുഴൽക്കിണർ കുത്തി 200 അടിയായിട്ട് ഒരു വെള്ളവും ഇല്ല അതിനകത്ത്, തീയും അല്ല പുക മാത്രമുണ്ട്, കരിങ്കല്ലിൻ്റെ പുക. ഞങ്ങളവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങളെന്നിട്ട് പച്ചത്തിരിയും നീലത്തിരിയും അമ്മയുടെ ഉടമ്പടി വസ്തുക്കളും കൊണ്ട് ചെന്ന് അവിടെ ഈ തിരി കത്തിച്ച് വെച്ച് ഈ ഉപ്പും തൈലവും എല്ലാം ഉപയോഗിച്ച് ആ കുഴൽക്കിണറിനകത്ത് ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരമണിക്കൂർ കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഒരു വെള്ളമില്ല, അവർക്ക് വേറൊരു കിണർ കുത്താൻ ഒരു സൗകര്യവുമില്ല, വേറൊരു ചാൻസും ഇല്ല, ആകെ 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കിണറ്റിൽ 2000 ലിറ്റർ വെള്ളമാണ് പൊങ്ങി വന്നത്. ഞാൻ അവർ കയറിട്ട് നോക്കിയേച്ചിട്ട് പറഞ്ഞു 2000 ലിറ്റർ വെള്ളമുണ്ടെന്ന്. നല്ല സുന്ദരമായ വെള്ളം, ഒരു കുഴപ്പവുമില്ല, കട്ടിയുമില്ല, ഒന്നുമില്ല. അവളിപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് എൻ്റെ ഒന്നാമത്തെ നിയോഗമാണ്. അമ്മ മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഈ രണ്ടാമത്തെ അനിയത്തി, അവൾക്ക് സ്ഥല വിൽപ്പന, അവൾ കൂട്ടുകുടുംബത്തിലാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ ഒരു ചേട്ടനും അൽഫോൻസ എന്ന് പറയുന്ന ആൾ അനിയത്തി, അവളുടെ കൂട്ടുകുടുംബമാണ്. അപ്പം അനിയനും ചേട്ടനായിട്ട് വേർതിരിയണം. നല്ല സ്ഥലമാണ്, പക്ഷേ വിൽപ്പന നടക്കുന്നില്ല, അവർക്ക് വീതം തിരിച്ചു കൊടുക്കാനാണ്. അങ്ങനെ 5-8 കൊല്ലമായിട്ട് ഈ സ്ഥല വിൽപ്പനയൊന്നും നടക്കാതിരുന്നപ്പം അതും ഞങ്ങൾ നിയോഗത്തിൽ വെച്ചു. ആദ്യത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് വീടിൻ്റെ എല്ലാം ശരിയായി വന്നത്. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴത്തേനും ഇവളുടെ സ്ഥലം വിൽപ്പന നടക്കുകയും നല്ലൊരു സ്ഥലത്ത് നല്ല വീടും നല്ല ആദായമുള്ള 4 ഏക്കർ സ്ഥലവും റബ്ബർ തോട്ടവും നൽകി ഇവളെ ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ 2 ചേട്ടനിമാർക്കും വീതമൊക്കെ കൊടുത്ത് അവളിപ്പം സംതൃപ്തമായിട്ട് ജീവിക്കുന്നു. മൂന്നാമത്തെ എൻ്റെ നിയോഗം എന്ന് പറയുന്നത്, എനിക്ക് പിന്നെ ഒരു 10-12 കൊല്ലമായി എനിക്ക് ഈ അലർജി പോലും ഭയങ്കര ചുമയെന്ന് പറഞ്ഞാൽ സഹിക്കത്തില്ല. രാത്രി എനിക്ക് കിടന്നുറക്കത്തൊന്നുമില്ല. പിന്നെ എനിക്ക് ഞാൻ പള്ളിയിൽ പാട്ട് പാടുന്ന കൊയറിലുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഉയർന്ന സ്വരത്തിൽ നന്നായിട്ട് പാടുന്ന, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് പാട്ട് ഒച്ചത്തിൽ പാടുമ്പോഴത്തേനും എനിക്ക് എന്തോ എനിക്ക് ശബ്ദം ഉയർത്താൻ പറ്റും. അപ്പോഴത്തേനും എനിക്ക് കുത്തി കുത്തി ചുമ വരും. ആ ചുമ വരുന്നതെന്ന് മാത്രമല്ല, മനുഷ്യർക്ക് കേട്ടാൽ എനിക്ക് പറയാനും നാണക്കേടാണ്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതൊരു ചിരിയായിട്ട് തോന്നും. പക്ഷേ ഞാനിങ്ങനെ ചുമ, എനിക്ക് ആ കുത്തി കുത്തിയുള്ള ചുമയുള്ള സമയത്ത് എനിക്ക് മൂത്രം പോകുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ നിയോഗത്തിൽ എഴുതിയിട്ടിരുന്നു. ആ നിയോഗത്തിൽ എഴുതി ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇന്ന് വരെ ആ ചുമയും ഉണ്ടായിട്ടില്ല, എൻ്റെ അസ്വസ്ഥതകളൊന്നും എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെ മൂന്നാമത്തെ അനുഗ്രഹവും ദൈവം തന്നു. നാലാമത്തെ അനുഗ്രഹം, അത് എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, അത് പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് സാധിച്ചു കിട്ടിയതെല്ലാം, ഞാൻ വെച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്നു ദൈവം. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് അന്ന് തന്നെ കുളിയും ഇതെല്ലാം കഴിഞ്ഞ് കുർബാനയ്ക്കും പോകും. അത് കഴിഞ്ഞ് തൈലം പൂശി വിശുദ്ധ കുരിശും എല്ലാം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ പത്രം കൊണ്ട് പോകും. ഓരോ വീടുകളിൽ പോയി അവരോട് ഈ മാതാവിൻ്റെ കാര്യം പറയുകയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ അവരോട് പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഇവരുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമേ അമ്മ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരുടെയും വീടുകളിൽ കൂടി പോയി അത് കൊടുക്കും. കൊടുത്ത ഒരൊറ്റ മനുഷ്യൻ എന്നോട് വേണ്ട എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അതിനും പുറമെ ഞാൻ ഇങ്ങനെ ടൗണിൽ പോയിട്ട് കടകളിലും അങ്ങനെ അറിയത്തില്ലാത്ത വീടുകളിലൊക്കെ കൊണ്ടുപോയി ഇതുപോലെ കൊടുത്ത് എല്ലാവരും എന്നോട് മേടിക്കുന്നുണ്ട്. അതെൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ്. പിന്നെ വിശുദ്ധ കുർബാനയ്ക്ക് എന്നും പോകും. രാവിലെയുള്ള പ്രാർത്ഥനയും വൈകിട്ടുള്ള സന്ധ്യാപ്രാർത്ഥനയും ഒരു ദിവസം പോലും ഞാൻ അങ്ങനെ മുടക്കിയിട്ടില്ല. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എന്നും കൂടാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ അവിടെ ഒരു അനാഥാലയമുണ്ട്, അവിടെ പോയി അവർക്ക് ഭക്ഷണ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കുകയും പറ്റുന്ന പോലെയൊക്കെ സാമ്പത്തിക സഹായം ചെയ്ത് അവരെല്ലാം സഹായിക്കുന്നുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം ഞാനിവിടെ നിർത്തുന്നു.
ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 15-ാം തിരുവചനം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്കെന്നതുപോലെ നിങ്ങളുടെ സഹോദരങ്ങൾക്കും ആശ്വാസം നൽകുകയും അവിടുന്ന് അവർക്ക് കൊടുക്കുന്ന ദേശം അവർ കൈവശമാക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരെ സഹായിക്കണം. അനന്തരം മടങ്ങിവന്ന ജോർദാൻ ഇക്കരെ കിഴക്ക് വശത്ത് കർത്താവിൻ്റെ ദാസനായ മോശ നിങ്ങൾക്ക് അവകാശമായി തന്നിരിക്കുന്ന സ്ഥലത്ത് വസിച്ചു കൊള്ളുവിൻ. അമ്പിളി എന്ന ഈ സഹോദരി തൻ്റെ രണ്ട് സഹോദരങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് അമ്പിളിയുടെ ഒരു സഹോദരിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. വിവാഹ ജീവിതം ഏറെ ക്ലേശപൂർണമായ സഹോദരിയും മക്കളും കൂടെ അവിടെ നിന്ന് ഈ സഹോദരങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചു തുടങ്ങുന്ന കാലം സ്വന്തമായി ഒരിഞ്ച് ഭൂമിയോ പാർപ്പിടമോ ഇല്ലാത്തത് മൂലം ഏറെ മനോവേദന അനുഭവിച്ചിരുന്ന ആളുകളിൽ എല്ലാവരും അതേ നിയോഗം തന്നെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എഴുതി പ്രാർത്ഥിക്കുന്നു. ഒരു വസ്തു കിട്ടുന്നതിനും വീട് ലഭിക്കുന്നതിനും വേണ്ടിയുള്ള നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അസാധ്യമെന്ന് കരുതിയ ഒരു നിയോഗം, എന്നാൽ ആദ്യം ഒരു സ്വപ്നത്തിലൂടെ അതിനെക്കുറിച്ചുള്ളൊരു സൂചന കുടുംബത്തിന് ലഭിക്കുന്നു. പിന്നീട് അത് തന്നെ ആ സ്ഥലവും കണ്ട സ്വപ്നത്തിലെ അതേ വീടും തന്നെ യാഥാർത്ഥ്യമാക്കി മക്കൾക്ക് ലഭിക്കുന്നതിനെയാണ് ഈ അൾത്താരയിൽ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അവിടെ ഒരു കിണർ കുത്തുമ്പോൾ 200 അടിയോളം എത്തിയിട്ടും കരിങ്കലിൻ്റെ പൊടിയല്ലാതെ വെള്ളം ഒരു ഇറ്റുപോലും കിട്ടാതെ വിഷമിച്ചിരുന്നു. അപ്പോഴും നേർച്ച വസ്തു ഉപ്പ് വിതറിക്കൊണ്ടും അമ്മമാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ അല്പനേരം കൂടി മുന്നോട്ട് പോകുമ്പോൾ സഹോദരി പറയുന്നത് പോലെ 2000 ലിറ്ററിലധികം വെള്ളം കുതിച്ചു ചാടി ആ കിണർ ഉപയോഗിക്കുവാൻ പറ്റുന്ന വിധത്തിൽ തെളിനീരുള്ള വെള്ളമുള്ള വിധത്തിൽ അത് രൂപാന്തരപ്പെടുകയും ഇന്നും അത് കുടുംബം ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് മറ്റൊരു സഹോദരിയുടെ വീടും ഭവനവുമായി ബന്ധപ്പെട്ടുള്ള നിയോഗമായിരുന്നു. അതും ഇതുപോലെ തന്നെ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുകയും മെച്ചപ്പെട്ടൊരു ഭൂമി ലഭിക്കുകയും അതിലൂടെ ഭവനം നിർമ്മിക്കുവാൻ സാധിക്കുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തി. സഹോദരിക്ക് തന്നെ ഉണ്ടായിരുന്ന തുടർച്ചയായ ചുമയും അതിലൂടെ അനുഭവപ്പെടുന്ന ശാരീരിക അസ്വസ്ഥതകളും അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചതിലൂടെ മറ്റു മരുന്നോ ലേപനമോ ഒന്നുമില്ലാതെ അമ്മ മാതാവ് ഉടമ്പടിയിലുള്ള ജീവിതത്തിലൂടെ മകൾക്ക് ലഭിച്ച സൗഖ്യത്തെയും സാധാരണ ജീവിതത്തെയും സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം ഏത് സമർപ്പിച്ചാലും നമ്മൾ അതിനൊത്തവിധം ജീവിക്കുവാൻ തയ്യാറാണെങ്കിൽ അമ്മ മാതാവ് തിരുക്കുമാരനിൽ നിന്നും അത് സമയത്തിൻ്റെ തികവിലും സമയത്തിൻ്റെ ചുരുക്കത്തിലും എത്ര ക്ലേശമെന്ന് നാം കരുതുന്നവ പോലും നിസ്സാരമായി നേടിത്തന്നുകൊണ്ട് ഞാൻ ഇന്നും നിങ്ങളോടൊപ്പമുള്ള അമ്മയാണെന്ന സാന്നിധ്യം കൊണ്ട് കൂടെ വസിക്കുകയും അടയാളങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ യേശുവിൻ്റെ അമ്മയാണെന്ന് നിരന്തരം നമുക്ക് അടയാളങ്ങൾ നൽകുന്ന പരിശുദ്ധമ്മയുടെ സാന്നിധ്യമാണ് ഈ വാക്കുകളിലൂടെ ഈ കുടുംബം ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് സംശയമില്ലാതെ പ്രാർത്ഥിക്കാം, പ്രത്യാശയോടെ നിയോഗങ്ങൾ സമർപ്പിക്കാം, വിശ്വസ്തയോടെ ഉടമ്പടി ജീവിക്കാം. നമ്മുടെ നിയോഗങ്ങൾ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് അത് അനുഗ്രഹമായി നേടിത്തരുമാറാകട്ടെ. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് സാക്ഷി.